ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹസ്ബൻഡിനെ വിളിക്കാം.
അഖിലേട്ടാ, അഖിലേട്ടാ, അഖിലേട്ടാ,
ഇതെന്താ ഇങ്ങനെ? ആദ്യം തന്നെ എന്താ പേര് പറയാം പറയാം ദിദോട്ടോ, ഓക്കെ പറയാം. ആദ്യം തന്നെ മനീഷയെ പറ്റി പറയാം. മനീഷ എന്നെ ഇനാഗ്രേഷന് വിളിക്കുന്നത് എനിക്ക് തോന്നുന്നു 1-2 മാസത്തിന് മുന്നെയാണ് അല്ലേ? യാതൊരു പരിചയം ഉണ്ടായിരുന്നില്ല. വിളിച്ച സമയത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്. ആ ആദ്യത്തെ കോളിൽ തന്നെ ഞാൻ അതിൽ വീണു പോയി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് നാളത്തെ പരിചയമുള്ളത് പോലെയാണ് മനീഷ എന്നോട് സംസാരിച്ചിരിക്കുന്നത്. സെയിം മനീഷയുടെ സെയിം സൗണ്ടുള്ള അല്ലേ, സെയിം സൗണ്ടുള്ള ഒരു ഫ്രണ്ട് എനിക്കുണ്ട്, അപർണ അമ്മു അല്ല അപ്പു. അപ്പൊ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് കേൾപ്പിച്ചു കൊടുത്തു. ആദ്യം കാറിൽ വന്നപ്പം ഞാൻ ഒരാളുടെ സൗണ്ട് കേൾപ്പിച്ചത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അവള് ഫോൺ എടുത്തപ്പോ ഹലോ ഡാ എന്ന് പറഞ്ഞപ്പോ തന്നെ ഹസ്ബൻഡ് നെട്ടി അല്ലേ, ഞെട്ടിയില്ലേ? എന്താ പറയാ, എന്താ അത് ആ ഒരു സൗണ്ട് കേട്ടപ്പോ എന്താ തോന്നി?
പെട്ടെന്നൊന്ന് ഇതായി.
സെയിം അല്ലേ? ആ ഒരു മോഡുലേഷൻ ഒക്കെ സെയിം ആയിരുന്നു കേട്ടോ. അപ്പം അതാണ് ഞാൻ അപ്പുവിന്റെ സൗണ്ട് കേട്ടപ്പോഴും ആ മനീഷയുടെ സൗണ്ട് കേട്ടപ്പോഴും സത്യം പറഞ്ഞാൽ കുറേ നാളത്തെ പരിചയം, എന്നെ കണ്ടിട്ടുമില്ല, നമ്മൾ തമ്മിൽ യാതൊരു പരിചയമില്ല അല്ലേ? അതെ. പക്ഷെ മനീഷ ഏറ്റവും കൂടുതൽ ഇവിടെ വരാനായിട്ട് എനിക്ക് തോന്നി തന്നെ മനീഷയുടെ ആ സംസാരവും സ്നേഹവും എന്താ പറയണ്ടേ, എല്ലാ ദിവസവും അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അനു, ഇങ്ങനെ ദിവസമാണ് ഡ്രസ്സ് വന്നിട്ടുണ്ട്, വരും, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യൂ, ഇനി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇവിടുന്ന് തരാം, എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ മതി എന്നൊക്കെ. അത് പറയുന്നത് തന്നെ വലിയ കാര്യം തന്നെ കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ഔട്ട്ഫിറ്റ് തന്നിരിക്കുന്ന മനീഷ തന്നെയാണ്. ഇന്ന് രാവിലെ 7 മണിക്ക്, 7:30 8 മണിയായപ്പോഴാണ് എനിക്ക് ഇത് എത്തിച്ചത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നല്ലൊരു ഷോപ്പ് ലാഫോറയാണ് തുടങ്ങിയിരിക്കുന്നത്, അതും ലേഡീസിനായിട്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് വീണ്ടും വീണ്ടും ഇവിടെ വരേണ്ടി വരും ഉറപ്പായിട്ടും. എന്തായാലും ഇനിയിപ്പോൾ ജെൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉടൻ തന്നെ ഒരു ഷോപ്പ് തുടങ്ങട്ടെ. കൂടുതൽ ഇവിടെ വന്നിരിക്കുന്ന ജെൻസ് ആണ് കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അവരെ വിഷമിപ്പിക്കരുത്, അവർക്ക് വേണ്ടിയിട്ടൊരു ഷോപ്പ് തുടങ്ങണം. അതെ. അപ്പൊ എന്താണ് ഫസ്റ്റ് ബ്രാഞ്ചാണ്, നല്ല രീതിയിലാണ് നിങ്ങൾ തുടങ്ങിയിരിക്കുന്നത്, എന്താണ് പറയാനുള്ളത്?
ആദ്യത്തെ ഒരു സംരംഭമാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇത് തുടങ്ങാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. അപ്പം ഇതിന്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. എനിക്കൊപ്പം എൻ്റെ ഈ ആഗ്രഹം സഫലമാക്കാൻ വേണ്ടി എന്നോടൊപ്പം ഒരുപാട് എൻ്റെ ഹസ്ബൻഡ് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ബ്രദർ രണ്ട് പേര്, ജിഷ്ണു, മോനിഷ്, ഇവർ രണ്ടും എൻ്റെ ബ്രദേഴ്സാണ്. അതുപോലെ തന്നെ എൻ്റെ രണ്ട് സിസ്റ്റേഴ്സും നമുക്കൊപ്പം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഒരു സപ്പോർട്ട് ഉണ്ടാവണം.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും സപ്പോർട്ടാണ് എൻ്റെ, എന്തായാലും സപ്പോർട്ട്. കാരണം ഇന്ന് വെളുപ്പിന് ഞാൻ എത്തിയപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ?
ഇല്ല, ഞാൻ കഴിച്ചില്ല, ഞാൻ ഇവിടെ ഇരിക്കുവായിരുന്നു.
എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു?
ഞാൻ നോക്കുമായിരുന്നു.
എപ്പോൾ വിളിച്ചാലും ഉറക്കമില്ല. 4 മണിക്ക് വിളിച്ചാലും 3 മണിക്ക് വിളിച്ചാലും, അല്ലെങ്കിൽ പോട്ടെ വാട്സപ്പിൽ ഞാനൊരു മെസ്സേജ് ഇടും. പുള്ളിക്കാരി ഓൺലൈൻ ഉണ്ടോയെന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ മെസ്സേജ് ഇടുന്നത്, രാവിലെ എണീക്കുമ്പോൾ നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എപ്പം മെസ്സേജ് അയച്ചാലും കാണാം, എന്താ ഉറങ്ങാത്തെ?
അത് ഇതിന്റെ പുറകെ തന്നെയായിരുന്നു നമ്മൾ ഇന്നലെ ഫുള്ള് നമ്മൾ ഉറങ്ങിയിട്ടില്ല. 2-3 ദിവസമായിട്ട് ഉറക്കമില്ല. ഇവിടെ തന്നെ ഇന്റീരിയറിന്റെ കാര്യങ്ങളും അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ കുറച്ച് അലൈൻ ചെയ്യാനുണ്ടായിരുന്നു. നമുക്കൊന്നും ടൈം കിട്ടിയില്ല. ആക്ച്വലി നമുക്ക് ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ചെയ്യാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടാത്തതുകൊണ്ട് കുറച്ചൊക്കെയാണ്. അപ്പം നൈറ്റ് കൊണ്ടാണ് നമ്മൾ കുറച്ചൊക്കെ ഡിസ്പ്ലേ ചെയ്തത്. അപ്പം ഇതിന്റെ പുറകെ തന്നെ ഉള്ള ഓട്ടം ആയതുകൊണ്ട് ഉറക്കമൊന്നും.
അത്രമേൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും, എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവും കേട്ടോ.
Thank you.
Okay, full support ഉണ്ടാവും. എന്തായാലും ഷോപ്പൊക്കെ ഇനി ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഇടാൻ സാധിക്കട്ടെ. കൊച്ചിയിൽ നിന്നല്ല, കൊച്ചിയിൽ പല ഭാഗങ്ങളിലും ഇടാൻ സാധിക്കട്ടെ. ട്രിവാൻഡ്രത്തും വരട്ടെ.
ആ, thank you.
ജെൻസിൻ്റെ ഷോപ്പ് ഉടനെ തന്നെ തുടങ്ങട്ടെ കേട്ടോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. അപ്പോൾ ഓൾ the best രണ്ടുപേർക്കും. ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടിയില്ല, കാരണം ഇത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസ്ബൻഡിനെ കിട്ടുന്നത് വലിയൊരു ഭാഗ്യമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് ഓൾ the best. Baby ആയോ? ഇല്ലല്ലോ.
ബേബി ഉണ്ട്.
ബേബി ഉണ്ടോ?
ബേബി ഉറക്കമാണ്. അവന് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. രാവിലെ വരെ ഉറങ്ങാതിരിക്കുകയായിരുന്നു. ഡ്രസ്സൊക്കെ എടുത്ത് അവൻ തന്നെയാ നോക്കണേ, ഇത് മതിയോ മമ്മി?
ആ ബേബി ഉള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ബേബി എത്ര?
അതെ, 4 വയസ്സുള്ള ബേബി, 4 വയസ്സുള്ള ബേബി ഉണ്ട്.
4 വയസ്സ്.
ഉറക്കമാണ് ഇപ്പം.
Okay okay okay, all the best കേട്ടോ.
Thank you, thank you.
അടിപൊളിയാണ്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഈ പറയുന്ന ഫ്രണ്ട്സ് ആണെങ്കിലും
അതെ, നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് കുറച്ച് ഫ്രണ്ട്സും നമ്മുടെ ഫാമിലിയാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അതിൽ ഒരുപാട് പേര് എനിക്ക് നന്ദി പറയുകയാണെങ്കിൽ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ അച്ഛനമ്മ, ഫസ്റ്റ് ഞാൻ അവരുടെ പേര് പറയണം. കാരണം ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ പോയപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ട് ചെയ്തു എന്നെ. അപ്പം thank you അച്ഛനമ്മ. പിന്നെ
കിട്ടിയല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
കിട്ടിയല്ലോ അല്ലേ?
ബേസിലേട്ടൻ്റെ ചിരി പോലെ ഉണ്ട്.
ഏതാ ലോഗോയുടെ ലോഗോ ഇതല്ലേ നല്ലത്?
നമുക്ക് അവിടെ ആ ലോഗോയുടെ
പുറത്ത് അതായത് ഷോപ്പിന് പുറത്തോ?
വാ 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 ചേട്ടാ.
അവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്,
ആ വഴിയില്ലേ.
ആ എന്നാ അങ്ങോട്ട് വാ.
അങ്ങോട്ട് പോവാം. ഈ സാധാരണക്കാർ, അതായത് എന്താണ് ഉദ്ദേശിച്ചത്? ഒരു മിനിറ്റ്, മനീഷ ഒന്ന് വിളിക്കണേ. മനീഷ, ഇപ്പം കാശിന്റെ കാര്യമാണോ ഉദ്ദേശിച്ചത്? ഉറപ്പായിട്ടും നല്ല ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കും. ആർക്കാണോ ഇഷ്ടപ്പെടുന്ന അവരെന്നെ ഇവിടെ ഒന്ന് സംസാരിക്കട്ടെ, അവൾ കൊടുക്കും.
അല്ലെങ്കിൽ ഡിസൈൻ ചെയ്ത് തന്നെ അവർ കൊടുക്കും. മനീഷ, ഇത് എത്ര വരും ഈ ഒരു എമൗണ്ട്?
ആ ഓക്കെ ഓക്കെ. ഈ ഡ്രസ്സിനാണോ? ഈ കോസ്റ്റ്യൂം നമുക്ക് ഒരു 4000.
ഞാൻ ഒരു 5000 ആണ് പറഞ്ഞത്.
ആണല്ലേ, ഒരു 4000 ഒക്കെ.
അപ്പോൾ അവരുടെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ അതായത് കാശ് കയ്യിലധികം ഇല്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്ത് കൊടുക്കുക?
ആ, ഇല്ലാത്ത നമുക്ക് അവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കുർത്താസ് നമുക്കുണ്ട്. വെസ്റ്റേൺ വെയേഴ്സ് ആണെങ്കിലും ഉണ്ട്. നമുക്ക് 299 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
299,
299 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വെസ്റ്റേണിൽ നമുക്ക് ടീഷർട്ട്, അതുകൊണ്ട് തന്നെ ടൈറ്റ്സ്, അങ്ങനെയൊക്കെ കുറച്ച്. അതുകൊണ്ട് തന്നെ എത്തനിക് വെയറിലാണെങ്കിൽ തന്നെ നമുക്ക് 799 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് 799.
799.
അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം, ധൈര്യമായിട്ട് വരാം. അങ്ങനെ നമുക്ക് സാധാരണക്കാർ അങ്ങനെ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അങ്ങനെയൊന്നുമില്ല. ഏത് ലേഡീസിനാണെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കും.
അതെ
ആരും വിഷമിച്ച് വിടത്തില്ല ഇവിടെ, അല്ലേ?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്.
ചേച്ചിയുടെ ഫ്രണ്ട്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ആ, കൊടുക്കത്തില്ലേ?
ആ, അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. എൻ്റെ പേര് പറഞ്ഞ് വരുന്ന എല്ലാവർക്കും ഡിസ്കൗണ്ട്.
ആരുന്നവർക്ക് ഡിസ്കൗണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മൾ
അതെ,
വീഡിയോ കണ്ട് ഒരുപാട് പേര് വരും.
കൊടുക്കുന്നതായിരിക്കും.
ആ, ഉറപ്പായിട്ടും കൊടുക്കും അല്ലേ?
ആ, ഉറപ്പായിട്ടും കൊടുക്കും.
കൊടുക്കും.
നമ്മുടെ ഡ്രസ്സിന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ടെന്ന്
നല്ല ക്വാളിറ്റിയാണ്. എല്ലാം പുറത്തുനിന്നാണ്, ഞാൻ നേരത്തെ പറഞ്ഞു, പുറത്തുനിന്നാണ് ഇറക്കിയിരിക്കുന്നത്.
ആ പറഞ്ഞു. ആ
നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്.
ആ അതെ.
പിന്നെ എനിക്ക് നേരത്തെ തന്ന്, ഓൾറെഡി എനിക്ക് 2 ഡ്രസ്സ് തന്നിട്ടുണ്ട്.
ആ
എനിക്കിഷ്ടപ്പെട്ടു.
ആ പിന്നെ എൻ്റെ
സ്വന്തമായിട്ട് തന്നു തിരിച്ചു കൊടുക്കണോ?
സ്വന്തമായിട്ട്
കൊളാബാണ്.
കൊളാബാണോ?
ഇട്ട ഡ്രസ്സ് ചേട്ടൻ ആർക്കെങ്കിലും ഊരി കൊടുക്കാറുണ്ടോ?
കൊടുക്കുവോ? കൊളാബ് കൊളാബ് തിരിച്ചു.
ആ, കൊളാബ് തിരിച്ചു കൊടുക്കണോ?
ഇത് കേക്ക് പറ്റിക്കുന്നത്, കേക്ക് പറ്റി.
കുഴപ്പമില്ല, വാശിയും മതി.
ചേച്ചി, എന്ത് വില വരും?
ആരെങ്കിലും കയ്യിൽ കൊടുക്കും ചേച്ചി. ജോലിക്ക് പോകുന്ന വഴിയാണോ? ഇവിടെ വന്നതാണോ? ഓക്കെ ആണോ?
എടുത്തിട്ടുണ്ടോ ഇവിടെ?
ആ,
ആ
ലാഫ്ലോറയുടെ വക അനുമോൾക്കൊരു ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ട്. Thank you.
ആ, one second.
Thank you, thank you Manisha.
ഒരെണ്ണം ഞാൻ തരാം.
ആർക്കും തന്നെ ഒന്ന് ഒളിപ്പിച്ച് പോവാൻ നേരത്തെ വന്നപ്പോ തന്നെ എല്ലാവരും കണ്ണ് ഇങ്ങോട്ട് തന്നെയായിരുന്നു.
കൊടുക്കരുത്.
ഇത് ഡ്രസ്സാണോ?
ആ ഡ്രസ്സാണ്.
ആ, ഓക്കെ ഓക്കെ.
ഒരു കിക്കറ്റ്.
കൊടുത്തു കൊടുക്കും, കൊതി കൊടുക്കും.
ആ കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം.
കൊടുക്കല്ലേ അല്ലേ? എല്ലാവർക്കും ഒന്നുമില്ല, എല്ലാ ഷുഗർ ഉള്ളവന്മാരാ.
ആ ആ
എന്നാ മതിയോ?
Thank you.
നമ്മുടെ
ഇത് വേണ്ട.
ഇനി ആർക്കും തരില്ല, ഇനി എനിക്കുള്ളതാ.
ഇനി ആർക്കുമില്ല.
അതെ.
ഓക്കെ ആണോ?
ആ അതെ, ഫോട്ടോ. എടേ, ഒരു ഫോട്ടോ എടുത്തു തരാടാ.
ഫോട്ടോ എടുത്തേ ഞങ്ങളെ.
ഓക്കെ ഏട്ടാ, ശരി. നമ്മുടെ മനീഷയ്ക്കും ലഫോയ്ക്കും ഓക്കെ. ഓക്കെ, ഇത് ഇവരെ സൂക്ഷിക്കണം കേട്ടോ. ഇതൊക്കെ എടുത്തോണ്ട്
അങ്ങോട്ട് തരട്ടേന്ന് ചോദിച്ചേ.
അങ്ങനെയാണോ?
ആ
ഇതെന്തിനാ വ്ലോഗോ?
ചുമ്മാ ഇരിക്കട്ടെ.
ഇതെങ്ങനെ കുത്തും ഞാൻ?
കൈ പിടിച്ചാൽ മതി.
Okay,
Tissue paper.
Tissue paper അല്ലെങ്കിൽ മൈക്ക് താ, ഞാൻ ഇങ്ങനെ
മൈക്ക്.
എടാ വിളക്ക് വിളക്ക് നല്ല കാര്യം. അടിപൊളി.
എന്താ അത്?
അതെ, AC
അരസ്യയിൽ ഇതെല്ലാം സഹജം തന്നെ.
ഈ കേക്ക് പിന്നെ എല്ലാവർക്കും തേക്കില്ലല്ലോ. ആ പിടിച്ചോ. അടുത്ത മാസം എന്റെ ബർത്ത്ഡേ.
Happy birthday.
Advance happy birthday.
Happy birthday.
ഷുഗറാണ്, കഴിക്കത്തില്ല. പക്ഷെ ഇന്ന് കഴിക്കണം, ഇന്ന് കഴിക്കണം.
അയ്യോ മുടി മറിഞ്ഞു.
എന്താ സൈലന്റ്? അയ്യോ, എന്താ ചേട്ടാ, ഷുഗറുണ്ടോ? ഷുഗർ ഉണ്ടെങ്കിലും കഴിക്കും. അങ്ങനെ കഴിക്കരുത്. എന്താ ചേച്ചി, നല്ല കേക്കാട്ടോ. Thank you. എന്താ ചേച്ചി? എന്താ ചേച്ചി?
അവനിവിടെ ഉണ്ട്. ഈശ്വര.
കേട്ടില്ല. ഇതാണ് നീ പറഞ്ഞ ആള്. എന്നോട് നമ്മുടെ ഹൃദയമുരളികൃഷ്ണനകത്ത് അഭിനയിച്ച ആർട്ടിസ്റ്റ് ആട്ടോ. ഇപ്പൊ കൗമുദിയില്ലേ?
നല്ലൊരു സ്ഥാനം അനുമോളെ നമുക്ക് ഇനാഗ്രേഷനായി ഇൻവൈറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ലാഫ്ലോറയുടെ ഓണേഴ്സായ മിസ്റ്റർ അഖിലിനെയും മിസ്സസ് മനീഷ അഖിലിനെയും ഇൻവൈറ്റ് ചെയ്യുന്നു.
എവിടെ ഹസ്ബൻഡ് കൂടെ വിളിക്കും.
ഏട്ടാ, ഏട്ടാ.
ഏട്ടായി കോഫി.
അനു ചേച്ചി വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് വെയർ ചെയ്യോ അതോ നാടൻ മാത്രമാണോ?
ഞാൻ ശരിക്കും ഈ ഷോപ്പിന്റെ ഇനാഗ്രേഷൻ അതാണ് ഇടാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ ഓൾട്രേഷനൊക്കെ കറക്റ്റ് ആവൂല എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കൊള്ളാല്ലേ? ഇനി അടുത്ത ഇനാഗ്രേഷന് ഒരു ബെസ്റ്റ്. നമ്മളെപ്പോഴും ഇങ്ങനത്തെ ഡ്രസ്സല്ലേ പിടിക്കുന്നത്.
അതാണ് ചുരിദാർ
അടുത്ത് മനീഷയെ പറ്റി പറയുകയാണെങ്കിൽ മനീഷ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പക്ഷേ ഒരുപാട് നാളത്തെ പരിചയം. ഞാൻ ഹസ്ബൻഡ് അടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ സംസാരിക്കുകയായിരുന്നു.
പരിചയം, അതെ ആണല്ലേ.
അതെ, അപ്പോൾ ഒരുപാട് നാളത്തെ പരിചയമുള്ളത് പോലെയാണ് നമ്മൾ.
അനു ആണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
ആരുടെ ഹസ്ബൻഡ്?
അനു ഭയങ്കര പരിചയമുള്ള ആദ്യമായി സംസാരിക്കുമ്പോൾ ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു, നല്ല ഉറപ്പായിട്ടും നമുക്ക് അങ്ങനെ ഒരു ഇതില്ലായിരുന്നല്ലോ.
എപ്പോഴും നമ്മളങ്ങ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ശരിക്കും മനീഷയെ ഞാൻ.
ആ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അനുമോളെ എല്ലാവർക്കും, എൻ്റെ ഫാമിലി എല്ലാവർക്കും ഇഷ്ടമാണ്.
Thanks.
അതുകൊണ്ടാണ് അനുമോളെ വിളിക്കാൻ കാര്യം.
ആ അതെ, അതുകൊണ്ടാണ് അനുമോൾ.
ആ പിന്നെ നടക്കാറുള്ളത് കൊണ്ടാണ്.
സ്ഥിരം
തീരെ പോവോ? ഈ ഒരു ലോജിക്കില്ലാത്ത ക്വസ്റ്റ്യനും അതിന് ആൻസർ ഇതാ നിൽക്കുന്നത്. അങ്ങനെയല്ല, എല്ലാ വർഷവും അമ്മയടുത്തുള്ളൊരു വിശ്വാസം. അമ്മ അത് എല്ലാവർക്കും സാധിച്ചു കൊടുക്കുന്നു. എവിടെല്ലാം ഏതെല്ലാം ജില്ലകളിൽ നിന്നാണ് വന്നത്?
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു.
ആ തമിഴ്നാട്ടിൽ നിന്ന് വന്നു. എല്ലാ വർഷവും വരുന്നവരുണ്ട്, ആദ്യമായിട്ട് വന്ന് പൊങ്കാലിടുന്നവരുണ്ട്.
ചോറ്റാനിക്കര മകം തൊഴാൻ വന്നോ?
ഇല്ല,
രണ്ടും ഒന്നിച്ചായോണ്ട് പറ്റിയില്ലല്ലേ?
ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും ഉത്സവം നടക്കുമല്ലോ.
നല്ല ഫാബ്രിക് വരുന്നതാണ്, ഫ്ലാക്സീഡ് ഫാബ്രിക് ഇല്ലേ, ലിനൻ്റെ.
ലേഡീസ് മാത്രമായിട്ടില്ലേ?
ആ, ലേഡീസ് മാത്രമാണ്. കിഡ്സിന് ഇനി പതിയെ സ്റ്റാർട്ട് ചെയ്യണം.
അടിപൊളിയാണ്. ഇനി വേറെ ഇതൊക്കെ
ആ, പിന്നെ ഇതുണ്ട്. ഇത് പാർട്ടി വെയർ കളക്ഷൻസ് തന്നെയാണ്. മൾമൽ കോട്ടൺ
വേറെ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ ആ മുകളിലിരിക്കുന്നത്.
ചന്ദേരി സിൽക്സ് ആണ് അത്.
ആ
അല്ല, അതാണോ പ്യുവർ കോട്ടൺ ആണ്.
ആ ആണോ?
ആ
അപ്പുറത്തെ അവർക്കറിയില്ലല്ലോ, കൊച്ചിക്കാർക്കറിയില്ല ആറ്റുകാൽ പൊങ്കാല. പൊങ്കാല ഞാൻ വിചാരിച്ചു ഞാൻ പൊങ്കാല ഇട്ടതാണ്. കൊള്ളാം കേട്ടോ ഡ്രസ്സൊക്കെ. ഈ ഔട്ട്ഫിറ്റ് പോലും ദേ നമ്മുടെ ഈ ഷോപ്പിലല്ലേ ഇന്ന് രാവിലെ ഒക്കെ കിട്ടിയതാണ്. അടിപൊളി, ഇഷ്ടമായ കേട്ടോ.
കണ്ണഞ്ചിപ്പിക്കുന്ന ഡ്രസ്സാണല്ലോ.
അതെ, ഇതും ഒരു യെല്ലോ ഉണ്ടായിരുന്നു. പക്ഷെ യെല്ലോ കൊണ്ടുവന്നപ്പോ ഓൾട്രേഷൻ ചെയ്യണം, കുറച്ച് ലൂസായിരുന്നു.
ആ
ഉണ്ടായിരുന്നതിൽ ഇത് മാത്രം കറക്റ്റ് ആയിരുന്നു. നല്ല കളർ, എല്ലാം അടിപൊളി, സൂപ്പർ.
thank you.
ഇതാ അല്ലേ?
ആ, വെസ്റ്റേൺ നമ്മൾ Imported westerns.
എല്ലാം നല്ലതാണ്. ഇതാണ് ഞാൻ ഇപ്പം
ഇട്ടുകൊണ്ട് വന്നത് എനിക്ക് മനസ്സിലായി.
അതെ അതെ.
അനുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ?
എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്.
എങ്കിലും
ബ്ലാക്ക് ഇഷ്ടമാണ്. ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ ഏട്ടാ, പേടിക്കണ്ട, നിന്നോളൂ.
അതുകൊണ്ട് ഇങ്ങോട്ട് മാറി. കുഴപ്പമില്ല, സെലക്ഷൻ ചെയ്തോ, കുഴപ്പമില്ല.
ഇല്ല, ഇഷ്ടപ്പെട്ടോ?
ചേട്ടാ, ഫോണൊന്ന് സൈഡ്.
അതെ അതെ. വൈഫിന് എടുക്കാൻ വേണ്ടി വന്നതാണോ?
ചേട്ടാ, സെൽഫി എടുക്കുന്നോ?
ആണോ?
കൂടെ ഫോട്ടോ എടുക്കുന്നോ?
ചേട്ടൻ ഇവിടെ ഉള്ളതാണോ? അല്ല.
ചേട്ടൻ്റെ കൂടെ ഒന്നൊരു ഫോട്ടോ.
ചേട്ടൻ ചോദിക്കുന്നേ
ഓ.
ചേട്ടൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നോ?
ആണോ? ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണോ? ആണോ?
അനുമോള് പാവ കേട്ടോ, പേടിക്കണ്ട.
അതാരാ? അതാരാ അത്?
Anukutty.
അതാരാ പറഞ്ഞേ?
പാവം.
അതാരാ പറഞ്ഞ അനുമോൾ പാവമെന്ന്? ഞാൻ അത്ര പാവമൊന്നും.
അനുമോൾ അല്ലേ?
പാവല്ലേ അപ്പ?
ആ, അതാണ് പാവം. അത്ര പാവമല്ല.
ക്ലാസ്സിൽ.
പറയും, നമുക്ക് എന്തെങ്കിലും പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ പെട്ടെന്നൊരു തീരുമാനത്തിൽ ആള് ഇത് സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് ഇതിൻ്റെ പുറകെ കഷ്ടപ്പെട്ടു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകേണ്ടി വന്നു, ഒരുപാട് റിസ്ക് എടുത്തു. കൊച്ചിനെ ആയിട്ടൊക്കെ ഒരുപാട് യാത്രകൾ ചെയ്ത് ഫൈനലി നമ്മൾ ഇതൊരു ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനീഷയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ. ഈശ്വരാനുഗ്രഹത്തോടുകൂടി പുതിയ പുതിയ ഷോപ്പുകൾ ഇനിയും ഓപ്പൺ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, അത് മതി.
അനുവിനെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ, ഞങ്ങൾ ഭയങ്കര ഫാനാണ്. എൻ്റെ വീട്ടിൽ ഫുൾ ടൈം കാണുന്ന ഒരു ഇതാണ്.
ചേച്ചിയാണ് പറഞ്ഞത് ലാഷസ്
ആ, ലാഷസിന്റെ അല്ലേ?
ചേച്ചിയാണ് പറഞ്ഞത് നെയിലൊക്കെ.
എവിടെ ഇട്ടിരിക്കുന്നത് ഷോപ്പ്?
ഡിസ്ട്രിക്ട് 7 കടവന്ത്ര, ജവഹർ നഗറിൽ ഡിസ്ട്രിക്ട് 7.
വരാം. ഓക്കെ.